പുതുക്കാട് പാഴായിയിൽ 4 വയസ്സുകാരി പുഴയിൽ മുങ്ങി മരിച്ചത് കൊലപാതകമെന്ന് സ്ഥിരീകരിച്ചു. കുട്ടിയെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ ബന്ധുവായ സ്ത്രീയെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ഒല്ലൂരിൽ വാടകയ്ക്ക് താമസിക്കുന്ന വാലിപ്പറമ്പിൽ ശൈലജയാണ് അറസ്റ്റിലായത്. കണ്ണൂർ മട്ടന്നൂർ സ്വദേശി നന്ദനം വീട്ടിൽ രജിത്തിന്റെ മകൾ മേബ കൊല്ലപ്പെട്ട കേസിലാണ് അറസ്റ്റ്. കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചതിരിഞ്ഞാണ് സംഭവം. രഞ്ജിത്തിന്റെ ഭാര്യ നീഷ്മയുടെ പാഴായി പടിഞ്ഞാട്ടുമുറിയിലുള്ള വീടിന് സമീപത്തെ മണലിപ്പുഴയിലാണ് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടി പുഴയിൽ മുങ്ങി മരിച്ചതാണെന്നാണ് ആദ്യം വീട്ടുകാർ കരുതിയത്. പിന്നീടുള്ള അന്വേഷണം കൊലപാതകത്തിന്റെ ചുരുളഴിയിച്ചു. നീഷ്മയുടെ പിതാവ് മുരളിയുടെ സഹോദരി ശൈലജയാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറഞ്ഞു. അനാശാസ്യ പ്രവർത്തനവും മോഷണവും നടത്തി ജീവിച്ചിരുന്ന ശൈലജയെ സഹോദരങ്ങൾ വീടുകളിൽ നിന്ന് അകറ്റി നിർത്തിയിരുന്നു. തന്നെ വീട്ടിൽ കയറ്റാതിരിക്കാൻ സഹോദരൻ മുരളിയും മക്കളും തടസ്സം നിൽക്കുന്നതിലുള്ള പ്രതികാരമാണ് കൊലപാതകം നടത്തിയതെന്ന് ശൈലജ പോലീസിന് മൊഴി നൽകി. മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയുടെ മൂക്കും വായയും പൊത്തിപ്പിടിച്ച് എടുത്തുകൊണ്ടുപോയി പുഴയിൽ ഇറങ്ങിയതിനു ശേഷം വെള്ളത്തിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. സംഭവത്തിനു ശേഷം തിരിച്ചുവന്ന പ്രതിയുടെ സംസാരത്തിലെ വൈരുദ്ധ്യമാണ് ശൈലജയെ സംശയിക്കാൻ ഇടയാക്കിയത്. വീട്ടുകാർ സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ ശൈലജ കുറ്റം സമ്മതിക്കുകയായിരുന്നു. Chalakudy DYSP P Wahid, Puthukkad CI SP Sudheeran, SI V Sajeesh Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. TCV Puthukkad.